അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ഇന്നത്തെ കഠിന പ്രയത്നം കൊണ്ട് പോളറോയിഡ്സ് എല്ലാം കഴിഞ്ഞു ഗൈസ്. ഗൈസ്, കുറേ നാളായിട്ട് നിർത്തി വെച്ചൊരു പരിപാടിയിലേക്കാണിത്. നിങ്ങൾക്കറിയാറില്ല, ഞാൻ ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ട്. ആൻഡ് ഇന്ന് കുറച്ച് തോനെ വർക്ക് വന്നു, കുറച്ച് തോനെ ഉണ്ട്. ആൻഡ് ഇതൊക്കെ കൂടി കട്ട് ചെയ്യണം. ആൻഡ് ഇതാണ് ഇന്നത്തെ പണി. സംഭവം ഇത് കോളേജിൽ ഫെയർവെല്ലിന് വേണ്ടിയിട്ട് വന്ന വർക്കാണ്. അപ്പം ഫെയർവെൽ ഇപ്പം അറിയാലോ, പോളറോയിഡ്സും മറ്റും മറിച്ചൊക്കെ ആയിട്ട് സെറ്റാക്കി കളർഫുൾ ആയിട്ടാണ് നടത്താറ്. അതിന് വേണ്ടിയിട്ടുള്ള വർക്കാണ്. സോ ഇതൊക്കെ ഞാൻ കുത്തിയിരുന്ന് കട്ട് ചെയ്യണം. അപ്പം നിങ്ങളെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ചു. പേജുകളുണ്ട്. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം എല്ലാ സ്ഥലത്തും കാണുന്ന ഫെയർവെൽ പാർട്ടി എന്ന് പറഞ്ഞാൽ കുറേ പോളറോയിഡ്സ് ഇങ്ങനെ തൂക്കിയിടുക, കുറേ വാം ലൈറ്റ് കൊടുക്കുക, പിന്നെന്താ സർപ്രൈസ് ആയിട്ട് ക്ലാസ്സിൽ കയറി വരുന്നു, ഡാൻസ് ഉണ്ടാവുന്നു, ഒരു വീഡിയോ ഉണ്ടാവുന്നു. സംഭവം കുറച്ചെണ്ണൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യുക എന്നുള്ളത് ഒരു സാറ്റിസ്ഫാക്ഷൻ പരിപാടിയാണ്. ബട്ട് ഇത്രയൊന്നും നടക്കത്തില്ല. അത് കൈ കൊണ്ട് കട്ട് ചെയ്യുന്നു. എല്ലാവരും ചോദിക്കില്ല, ഒരു കുഞ്ഞു ഫോട്ടോക്ക് എന്തുകൊണ്ടാ ഇത്ര പൈസ ഇത്ര പൈസ? ഇതുകൊണ്ടാണ്. ഒന്നാമത് ഒരു 10-15 വാങ്ങിയില്ലേ നമുക്ക് മുതലാവില്ല. 10-15 മുതലാവില്ല എന്നാൽ നഷ്ടക്കച്ചവടമാണ്. പിന്നെന്ന് വെച്ചാൽ കട്ട് ചെയ്തുണ്ടാക്കുന്ന ചില്ലറ പണിയൊന്നുമല്ല. കറക്റ്റ് അളവായില്ലെങ്കിൽ ഒരു ചെറിയൊരു പാളിച്ച മതി സാധനം കൊള്ളാൻ. ആണ് കേട്ടോ. ഈ ഒരു സാധനം സ്റ്റുഡൻസിന് എല്ലാവർക്കും കൊടുക്കണം തോന്നുന്നു. അതാണ് ഏറ്റവും കൂടുതലുള്ളത്. 76 or something like that. തീർന്നില്ല, ഇത്രയും ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതിന് കട്ട് നോക്കും. ഇത്രയും ചെയ്തു, അതായത് ഏകദേശം 3 ഷീറ്റ്. 3 ഷീറ്റ് പറയുമ്പോൾ ഒരു ഷീറ്റിൽ 16 എണ്ണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ കഠിന പ്രയത്നം കൊണ്ട് പോളറോയിഡ്സ് എല്ലാം കഴിഞ്ഞ് ഗൈസ്, പണിയായി. എന്നൊരു ആവേശത്തിന് എല്ലാം കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്. ബട്ട് സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ കട്ട് ചെയ്യുന്ന ആ ഒരു മെഷീൻ നമ്മൾ വാങ്ങിയിട്ടില്ല. ഞാൻ നോർമലി നമ്മൾ ആ ബ്ലേഡ് കട്ടർ അത് വെച്ചിട്ടാണ് കട്ട് ചെയ്യൽ. ഒരു ഞാൻ സംഭവം ഇതൊരു ബിസിനസ്, സൈഡ് ബിസിനസ് ആയിട്ട് കണ്ടിരുന്നു. ആൻഡ് എക്സാമൊക്കെ ആയിട്ട് നിർത്തിയതാണ്. ഇൻഷാല്ല വെക്കേഷനൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ബൈ.